ഹലോ, അപ്പം ഞാൻ ഇന്നലെ തണ്ടൽ വേദനയൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായി എനിക്കിങ്ങനെ ബാക്ക് പെയിൻ ആയിട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ ശരിക്കും കിടപ്പായിരുന്നു. അപ്പം ഇക്ക ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ അടുക്കളയിലൊന്നും കയറിയിട്ടുണ്ടായില്ല, ഇക്കയാണ് കയറിയതൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലെ അടുക്കളയിൽ സിങ്കിലുള്ള എന്താ പറയുക പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടെററാണ് ആൾ. കാരണം തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് വെള്ളം വരിക. അപ്പോൾ ചുറ്റിലും ആവും, പാത്രം കഴുകുന്ന മേത്തും എല്ലായിടത്തും ആവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്ക ഇടയ്ക്ക് പറയാറുണ്ട്, ഞാനും ഇടയ്ക്ക് പറയാറുണ്ട്, ഇങ്ങനെ കൈ കൈ കഴുകാനൊക്കെ വരുമ്പോൾ അതിലെ വെള്ളം ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ വരുന്ന കാണുമ്പോൾ ഇക്ക പറയാറുണ്ട്, നമ്മൾ മറ്റേ അടപ്പിൻ്റെ അല്ല ടാപ്പിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഷവറൊക്കെ പോലത്തെ, അപ്പോൾ ആ സാധനം വാങ്ങാന്നൊക്കെ പറയലുണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കാറില്ല. പുറത്ത് പോകുമ്പോഴും ഓർക്കാറില്ല, അകത്ത് ഞാൻ ഇരിക്കുമ്പോഴും ഓർക്കാറില്ല. അതൊരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് വിടും. അപ്പം അകത്തൊക്കെ ഇങ്ങനെ തുണിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ഇന്നലെ മുപ്പരനക്കായിരുന്നു അടുക്കളയത്തെ പണി കാര്യങ്ങളും കിട്ടിയത്. അപ്പം ഞാൻ കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് എണീച്ച് വന്നപ്പോൾ എൻ്റെ മക്കളെന്നെ വിളിച്ചിട്ടുണ്ടോ കേട്ടോ, വാപ്പച്ചിക്ക് ഐഡിയ കിട്ടിയ കാരണം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ കാണിച്ചു തരാം. അപ്പം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എൻ്റെ മക്കൾ കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം കണ്ടോ, ഇത് നമ്മുടെ പാരച്യൂട്ടിൻ്റെ കുപ്പിയാണ്. ഞാൻ നോക്കുമ്പോൾ ഇത് ഇതുമ്പോൾ വെച്ചേക്കണേ, ഇത് എന്തിനാവോ വെച്ചേക്കണേന്ന് വിചാരിച്ചിട്ടാ. പിന്നെ പൈപ്പ് തുറന്നു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്, ഇതിങ്ങനെ ആക്കിയിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈപ്പ് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടാ. ഇത് പാത്രങ്ങൾ സിങ്കിലിട്ടിട്ട് കഴുകാൻ നിൽക്കുമ്പോൾ മേത്തേക്കൊക്കെ ആവും വെള്ളം, അങ്ങനെയാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഇത് ഇട്ടിട്ട് തുറന്നു നോക്കിയപ്പോൾ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. നമുക്ക് സ്പീഡ് കുറച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് അധികം ഇങ്ങനെ വെള്ളമൊന്നും വരില്ല. അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആക്കാം, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം. അങ്ങനത്തെ ഒരു വെറൈറ്റി എന്തായാലും എനിക്കിഷ്ടമായി എന്തായാലും. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആക്കിയതാട്ടാ. ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ചിന്തകളൊക്കെ നമുക്ക് വരണല്ലോ എന്നറിയാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്.